അച്ഛൻ ഇത് എവിടെ പോയി കിടക്കും എത്ര നേരമായി മോളെ നാളെ ഓണോ അല്ലേ പൂ പറിക്കാൻ പോരിക്ക പൂക്കൾ ഇടണ്ടേ നമുക്ക് അച്ഛൻ വന്നിട്ടുണ്ട് എനിക്ക് ഈ കൊമ്പിൽ ഒരു ഊഞ്ഞാൽ കെട്ടിട്ടാടാ അയ്യോ പോത്ത് വളർന്നു ഇനിയിപ്പോ ഒരു ഊഞ്ഞാലിന്റെ ഒരു കുറവും കൂടെ ഉള്ളു

അച്ഛനോട് പറഞ്ഞല്ലേ എനിക്ക് കൊമ്പിൽ ഒരു ഊഞ്ഞാല് കെട്ടിത്തരാ അറുപത്തഞ്ചു വയസ്സായി നടന്നുള്ള ഞാൻ ഈ വഴി കിടക്കുന്ന ഇസാബ് കേറിയിട്ട് എങ്ങനെ ഊഞ്ഞാല് കിട്ടും അച്ഛൻ്റെ താഴെ ഞാൻ എനിക്ക് പോകും ഊഞ്ഞാല് ആരെല്ലോ കിട്ടി ല്ലോ നല്ലൊരു ദിവസൊക്കെ വരുന്നേ അച്ഛാ നമുക്ക് ഓണൊക്കെ അല്ലേ നമുക്ക് ശിബുവിന്റെ അമ്മായിനേം കൂടി ഇങ്ങോട്ട് ക്ഷണിച്ചാലോ അറിയാ ിൽ വിളിച്ച് പറഞ്ഞതാ അവന്റെ താന്തയുടെ പേരില് അവനെ ഞാൻ ഇവിടെ കറ്റാനോ ആഴ്ച കളിച്ച് പറയും നീ പോലെ ഞാൻ പോവാ ഷീപ്പോ ഷീപ്പോ രാത്രി കിടന്ന് അടിച്ചത് വിടം ഉണ്ടെന്ന് പറയണേ ശരിയാക്കാം സുരേഷ് പിന്നെ ഈ മരത്തിലാണ് ഊഞ്ഞാലിടേണ്ടത് ഈ മരത്തിലാണ് ഊഞ്ഞാലിടേണ്ടത് ആ ഇതിൽ ഒരു ഊഞ്ഞാലല്ല മൂന്നാല് ഊഞ്ഞാൽ ഞാൻ കിട്ടും മൂന്നാലെണ്ണ ആട്ടണ്ട ഒരെണ്ണം ഉണ്ടാക്കിയാൽ മതി ഒരെണ്ണം കിട്ടിയാൽ മതി ഒരെണ്ണം മതി അപ്പൊ ആയിരം രൂപയാവും മതി തിരിച്ചറങ്ങണമെന്ന് എനിക്കൊരു നിർബന്ധം ഇല്ല നിനക്ക് വേണമെങ്കിൽ ഇറങ്ങി വീട്ടിൽ പോംസ് അടിക്കുന്നെ ഞങ്ങളെ കോടാ ഈ വിഷയത്തില് പനകഞ്ഞിയുടെ കണ്ണു കെട്ടിക്കാനല്ലേ ഊനാലുള്ള കമ്പ പറഞ്ഞോ നീറ്റകോലി നക്ഷത്രം ഉണ്ടാക്കി വെച്ചേക്കുന്നേ കേട്ടാരി അങ്ങനെ ഇറങ്ങി വന്ന് എന്റെ പല്ല് കാണത്തില്ല പറഞ്ഞേക്കാം ഞാൻ എനിക്ക് അങ്ങനെ തോന്നി ഇന്നലെ സിനിമ കണ്ടപ്പോഴേ അതിലെ നായകൻ അതിലെ നായക അപ്പുനെ എന്താ അങ്ങനെ ഒന്നും വിളിക്കാറില്ല ചിപ്സ് വിളിക്കട്ടെ അതാ വിളിക്കണെന്നറിയാം സ്ഥലത്തോടെ ൂടി ഇത് അതാ അച്ഛനെ ഉറക്കത്തിൽ എഴുന്നേറ്റിൽ നടക്കണതാ ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുന്നുണ്ടുണ്ട് ഉറക്കത്തിൽ എനിക്ക് ഓലി ഇടുന്ന ആദ്യോട്ട് കാണാം ഞാൻ മൂവായിരം രൂപ തന്നിട്ട് കെട്ട് ഓഞ്ഞാലേ നല്ല ബലത്തിൽ തന്നെ കെട്ടണം കേട്ടോ േ എത്ര പെണ്ണിന്റെ അടിച്ചു മാറ്റം ദ്രോഗി എന്നിട്ട് എനിക്കായിരം രൂപ അല്ലേ മൂവായിരം രൂപ നിന്നിട്ട് എന്റെ കൂട്ടൂലില്ല വേണ്ട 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 നിന്നെടുക്കുന്നത് ഞാൻ പൈസ മാറ്റല്ലേ പോണ കഴിക്കണ പാമ്പ് പോലാ എന്താ പറഞ്ഞേ നാലായിരം രൂപ ഒന്നും പറഞ്ഞത് അയ്യോ പിന്നെ

خ ي 요 그럼 그런데. 오케이. 어 오케이. 내가 가래를 뜯다. 쇼. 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 아. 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 ஊ ஊ ஊ புள்ளி புள்ளி என்னா என்ன நெளி புளி நெளி புளி நெளி புளி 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 புளியோ புளி புளியடி ஆட்ரி புளி இருக்கத அய்யோ அட புளி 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 சாதீ சேத்து மாத்த ஓடி வாடா இவர புளி ஏற இருக்கனடா எடி வாட்சலே சாதே ரெமடி ஓடி வா എന്നാ പാരി കാണുങ്ങളെ വിളിച്ചു വരുന്നത് അവരുടെ പെണ്ണുങ്ങളെ വിളിക്കുന്നു എനിക്ക് തെറ്റുപറ്റിയതാ ഏഹ് പുലി വന്ന് വലിയ എന്താ യാത്ര ഇത് ബാക്കിയുള്ള കിടന്നുറങ്ങാൻ പറ്റുന്നല്ലോ ഒറ്റപ്പാടില്ല ഹാളിയാണല്ലോ ആ അത് ശരി നാട്ടുകാരെ ഓടിവാന്ന് പറഞ്ഞ് വിളിച്ചു വിളിച്ചത് ഇറങ്ങി പോവാ ഞാൻ പറഞ്ഞില്ല ഇറങ്ങി പോവാൻ പറഞ്ഞു ചീറ്റും അത് ഭയങ്കര പുലിയാണ് അത് ഓ ഒരു കാര്യം ചെയ്യോ എടാ ഫയർഫോഴ്സിനോ ഫോറസ്റ്റിനോ അല്ലെങ്കിൽ പോലീസിനെ വിളിച്ചെന്ന് വിവരം പറ എന്തായാലും ചേട്ടാ അന്യായ ഭാഗ്യം പച്ചക്കു ഓണായിട്ട് അളിയം വന്നിട്ടുണ്ട് ഓഫ് ആയിട്ട് അത് ഓണത്തിന്റെ എന്റെ അളിയും വീട്ടിൽ വന്നിട്ട് ഓണത്തിന് നിന്റെ അളിയും വീട്ടിൽ വന്നെങ്കിൽ ഞാൻ എന്താ പുരി കണ്ടില്ലേ ചേട്ടാ എന്റെ അളിയൻ ആരാന്നറിയാട്ടാണ് അന്യായ വേത്തക്കാരനാണ് അന്യ ഇവിടെ പോയി വന്നു കഴിഞ്ഞാണ്ടല്ലോ ഒറ്റ വെളിച്ച് അടിച്ച് താരയിടും ഒന്ന് ോട്ടെ അടിച്ചു താഴെ അത് വെടിവെച്ചിടൂ ഏതാ ഉദ്ദേശം ഇങ്ങനെയെങ്കിലൊക്കെ അടിച്ച് താഴെ ഇടും എന്നാ വിളിക്കണാട്ടാ വിളിച്ചിട്ട് വരാം എന്റെ തമ്പുരാന് എന്നാ ചെയ്യുമെന്ന് എനിക്കറിയാം അടിക്കാൻ അവിടെ അച്ഛൻ ബാവു പറഞ്ഞപ്പോ ഞാനടി എന്തോ ചുറ്റി കളിയുണ്ട് എനിക്ക് മനസ്സിലാകുന്നത് അത് പേട്ടെ അത് പെട്ടെ ആള് പറഞ്ഞാൽ ഞാൻ വെടിവെച്ചു ഇട്ടാ മതി അതെ സന്തോഷം വേണ്ട ഈ പുലി എവിടെ കെട്ടിയിട്ടുണ്ട് പുലിയാണ് പാ ല്ലേടിപ്പിച്ചതാ നിങ്ങൾ ഞാൻ വെടിവെക്കാം പറ്റത്തില്ലേ കമ്പിയോട് കുത്തിയിടാൻ പറ്റുമോ അതെ ഷീമ ചക്കല്ല കിടക്കുന്ന പുലിയ മാറി വെച്ചു മാറി മാറ വേഗട്ടെ വേഗോട്ടെ പെട്ടെന്ന് ആട്ട് കേട്ടോ വളിയാ അതെ ഈ എണ്ണ അറിയോ ആർക്കല്ലോ ഞാൻ എണ്ണ ആണോ എത്ര വരെ എണ്ണണം അഞ്ച് എണ്ണണം അല്ല അഞ്ചു പേരെ എന്തിനാണ് എണ്ണെന്ന് അഞ്ചെന്ന് പറയുമ്പോൾ ഒരു പഞ്ചുണ്ട് ആ പഞ്ചിന്റെ കാഞ്ച് വലിച്ച പുലി താഴെയാ ഞാൻ അഞ്ചു പേരൊന്നും അഞ്ച് ഞാൻ റെഡിയാ അപ്പൊ ഞാൻ റെഡിയെന്ന് പറയുമ്പോൾ ടി വെക്കേ അഞ്ച അഞ്ചെന്ന് പറഞ്ഞു അഞ്ച് കേട്ടോ നിങ്ങളെ പറഞ്ഞു പറയാ അങ്ങനെ പോവുന്ന ഒന്ന് സഹായിച്ചിട്ട് പോകും പിന്നെ വേറെ ആരാത് ഒരു കാര്യം ഞാൻ പറയാം എന്തായാലും പുലിയെ പിടിവെക്കും അതിന്റെ മർമ്മ സ്ഥാനത്ത് തന്നെ പിടിവെക്കും നോക്കി ഞാൻ സൈക്കിൾ പുലിയൊക്കെ ആണെങ്കിൽ അതുകൊണ്ട് അങ്ങനെ ഒന്നും പിടിയത് ഞാൻ പിടിവെക്ക മാറ മാറി വേക്കോട്ടെ ഇനി എന്നാ കേട്ടോ ഞാൻ തന്നെ ഒന്ന് വെച്ചോളാം അഞ്ച് വേണ്ടല്ലോ വേണ്ടൊന്നും വേണ്ട വേണ്ടിക്കോ ഉണ്ടായിരുന്നോട്ടെ റെഡി ഒറ്റല്ലോ ആയിരുന്ന പത്ത് വർഷം അതുകൊണ്ടെങ്കിലും ഞാൻ പോവാളി അങ്ങനെ പുറത്തു പോകല്ലേ ഞാൻ പോടി വെക്കുന്നത് നിങ്ങടെ തോക്കുന്നത് പോയെ ഈ പുലിയ ഞാൻ വെക്കാം അച്ഛാ ചോറിന നമ്മള് ഒന്നും ചെയ്തില്ലല്ലേ അച്ചാ പുലി പാവല്ല മിണ്ടല്ലേ എന്റെ എന്റെ മരമിരിക്കുന്ന മരതിരിക്കുന്ന പുലി എനിക്ക് അറിയോ വടിയോക്കാൻ അതേണ്ടാക്ക് റെഡി അഞ്ചേ അയ്യോ പുലി അയ്യോ എന്നെ പുലി അയ്യോ ഞാൻ അപ്പോൾ പറഞ്ഞാ ഞാൻ പുലി പാവാണ് അയ്യോ റെഡി ഉണ്ടല്ലേ നട ണ്ടോ ശിബു ഏബു ഏ ആ കൊച്ചിന് ഊഞ്ഞാൽ കെട്ടിത്തരാൻ വേണ്ടി വന്ന ഷിബു എവിടെ നീ ആരാടോ ഉദ്ദേശിക്കുന്നത് അതെ ഈ കൊച്ചിന് ഊഞ്ഞാല് കെട്ടി കൊടുക്കാൻ വേണ്ടിട്ടേ ഉലിയുടെ ഡ്രസ്സുമായിട്ട് റിയാ ഇടാ അഞ്ഞൂറ് രൂപ ഞാൻ ഉലാലിട്ട നീങ്ങു നീ ഞാൻ ഇറങ്ങി വരാൻ അത് ശെരി നിന്നോട് ഞാൻ പറഞ്ഞോ പറമ്പോ നീ വേഷണല്ലേ രണ്ടായിരുന്നോളൂ എന്റെ മനുഷ്യ വീട്ടിൽ ഇനി ആരെങ്കിലും പെണ്ണിനെ വന്ന് കെട്ടോ നിങ്ങൾ ഇതൊന്നും പറഞ്ഞു സോൾവ് സോൾവാക്ക് എന്നിട്ട് അവരെ തമ്മിൽ ഒന്ന് കൊണ്ട് കെട്ടിക്കും മാസം ഒരു പത്ത് രൂപ രൂപ ഞാൻ സമ്പാദിക്കും രൂപ എടാ എന്റെ പെണ്ണിനുണ്ടല്ലോ മാസം പതിനയ്യായിരം രൂപ കൊടുക്കുന്നു ബോധം ഇല്ലാത്തൊരുത്തും വെടിവെച്ചോണ്ട് ഉണ്ട കൊള്ളാതെ നീ രക്ഷപ്പെട്ടു അതുകൊണ്ട് ആനല്ലേ വെടിവെച്ചത് എന്റെ കാര്യമാ ഞാൻ പറഞ്ഞത് ആണോ അച്ഛാ ഞാൻ കല്യാണം കഴിക്കേ കല്യാണം കഴിക്കൂ എടാ നിന്റെ ബാലേ വെടികൊണ്ടോ എറങ്ങില്ല എന്റെ ബോഡ ഭാഗ്യം സത്യം പറഞ്ഞ എന്റെ സങ്കല്പത്തിലെ മരുമോൻ ഇതല്ലേ അവനൊരു പുലി ആയിരിക്കണോ എന്നായിരുന്നു അതിന് എന്താ മാമ ഞാനിപ്പോ പുലിയല്ലേ അതെ തലേം വാലുമില്ലാത്ത ഇല്ലാത്ത കരുത പുലിഭു